നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു, അഥവാ വിവാദങ്ങളിൽ പെട്ടുഴലുന്നു എന്ന് തന്നെയാണ് സമകാലീന കേരള രാഷ്ട്രീയം വ്യക്തമാക്കുന്നത്. ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ ഉന്നയിച്ച ചില ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഉറക്കം കെടുത്തുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വട്ടം കറക്കുന്നത്. പോലീസിലെ ഉന്നതനായ, പോലീസിന്റെ ക്രമസമാധാന ചുമതലയുള്ള കേരളത്തിന്റെ ഒരേ ഒരു A D G P M R Ajith കുമാറിനെതിരെ P V Anwar അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ഗൗരവതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ പറയുന്നത് കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, മാഫിയ സംഘങ്ങളുമായുള്ള ബന്ധം, ലഹരി മാഫിയകൾ തമ്മിലുള്ള കുടിപ്പകയിൽ തെളിവുകൾ നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള കൊലപാതകങ്ങൾ, ഇതിനെല്ലാം കേരളത്തിലെ ഒരു പറ്റം പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുണ്ട്, അതിന്റെ തെളിവുകൾ തന്റെ കയ്യിലുണ്ട് എന്നാണ് Malappuram Nilambur M L A ആയ പി വി അൻവർ ആരോപിച്ചത്. താൻ പറയുന്ന കാര്യങ്ങളിൽ താൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു, താൻ പറഞ്ഞ കാര്യങ്ങളിൽ കൃത്യമായ തെളിവുകൾ തന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അൻവർ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി അക്ഷരാർത്ഥത്തിൽ വെട്ടിലാകുന്നു. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ തുടർന്ന് മുൻ മലപ്പുറം എസ് പി ആയിരുന്ന പി സുജിത് ദാസിനെ അന്വേഷണ വിധേയമായി മുഖ്യമന്ത്രി സസ്പെൻഡ് ചെയ്തു. എന്നാൽ ഇതുകൊണ്ടൊന്നും അടങ്ങുന്ന പ്രകൃതക്കാരനായിരുന്നില്ല അൻവർ. തൊലിപ്പുറമേയുള്ള ചികിത്സ കൊണ്ട് യാതൊരു ഫലവുമില്ല. A D G P M R Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തി ഒരു അന്വേഷണമാണ് നടത്തേണ്ടത് എന്നാണ് മുഖ്യമന്ത്രിയോട് അൻവർ ആവശ്യപ്പെട്ടത്. എന്നാൽ അൻവർ പറഞ്ഞ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് നടപടിയുണ്ടാക്കുവാൻ മുഖ്യമന്ത്രി തയ്യാറാണ്. എന്നാൽ തന്റെ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്ന് മുഖ്യമന്ത്രി വിശേഷിപ്പിക്കുന്ന A D G P M R Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ മുഖ്യമന്ത്രി തയ്യാറായിരുന്നില്ല. ഇന്നലെ ചേർന്ന എൽ ഡി എഫ് യോഗത്തിൽ മുഖ്യമന്ത്രി A D G P M R Ajith കുമാറിനെ പൊതിഞ്ഞു പിടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് അന്വേഷണം നടക്കട്ടെ, എ ഡി ജി പിക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്, ഒരു മാസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് വരും. അന്വേഷണ റിപ്പോർട്ട് വരുമ്പോൾ ഇന്ന് പറഞ്ഞു കേൾക്കുന്ന രീതിയിൽ എ ഡി ജി പിക്കെതിരെ കുറ്റം തെളിയുകയാണെങ്കിൽ തീർച്ചയായും നടപടിയുണ്ടാകും എന്നാണ് മുഖ്യമന്ത്രി എൽ ഡി എഫ് യോഗത്തിൽ വിശദീകരിച്ചത്. അതുവരെ എനിക്ക് സമയം തരണം എന്ന് തന്നെയാണ് വളരെ ദയനീയമായി മുഖ്യമന്ത്രി എൽ ഡി എഫ് യോഗത്തിൽ പറഞ്ഞത്. എന്നാൽ A D G P M R Ajith കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണമാണ് തങ്ങൾ ആവശ്യപ്പെടുന്നത് എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷിയായ സി പി ഐയും ആർ ജെ ഡിയുമെല്ലാം ഇന്നലെ കൃത്യമായി മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. എന്നാൽ അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിന് ശേഷം തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നാൽ പി വി അൻവർ ഈ വിഷയത്തിൽ നിന്നും ഒരു തരിമ്പ് പോലും പിന്നോട്ട് മാറാൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല. താനിപ്പോഴും താൻ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ പി വി അൻവറിനെ സാന്ത്വനിപ്പിക്കുന്നതിന് വേണ്ടി എന്നോണമാണ് ഇന്നലെ മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയിലെ എസ് പിയെയും ഡിവൈഎസ് പിയെയും അടക്കം എട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയത്. ഇതുകൊണ്ടൊന്നും പി വി അൻവർ ശാന്തനായിരുന്നില്ല. A D G P M R Ajith കുമാറിനെ തലസ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തണം എന്നുള്ളതായിരുന്നു അൻവറിന്റെ ആവശ്യം. ഇപ്പോഴും അൻവർ അത് തന്നെ പറയുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും തലസ്ഥാനത്ത് നിന്ന് മാറ്റണം. ഇവരാണ് കേരളത്തിലെ ക്രമസമാധാനം തകർക്കുന്നത്. പി ശശിയും A D G P M R Ajith കുമാറും അജിത് കുമാറിന് കീഴിലുള്ള കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് കേരളത്തിലെ ക്രമസമാധാനം തകർക്കുന്നത്, കേരളത്തിലെ ജനങ്ങളെ മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും എതിരെ തിരിച്ചുവിടുന്നത് എന്നുള്ള അതീവ ഗുരുതരമായ ആരോപണമാണ് പി വി അൻവർ ഉയർത്തിയത്. മറ്റൊരു കാര്യം കൂടി പി വി അൻവർ എടുത്തു പറയുകയുണ്ടായി. അതീവ ഗുരുതരമായ വിഷയം തന്നെയാണ് അത്. അത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ടെലിഫോൺ ചോർത്തുന്നു. പോലീസിലെ ഒരു I P S ഉദ്യോഗസ്ഥന്റെ പിന്തുണയോടുകൂടി തന്നെയാണ് A D G P M R Ajith കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഇത്തരത്തിൽ ഫോണുകൾ ചോർത്തിയിട്ടുള്ളത്. താനും ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോണുകൾ ചോർത്തിയിട്ടുണ്ട്. A D G P M R Ajith കുമാറിന്റെ ഭാര്യയുടേതുൾപ്പെടെയുള്ള ഫോൺ താൻ ചോർത്തിയിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പി വി അൻവർ പറഞ്ഞത് ഇപ്പോൾ ഏറെ ഒച്ചപ്പാടുകൾക്കിടയുണ്ടാക്കിയിരിക്കുന്നു. ഗവർണർ പോലും ഈ വിഷയത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയിരിക്കുന്നു. രാജ്ഭവൻ ഈ കാര്യത്തിൽ ഇടപെട്ടു എന്ന് പറയുമ്പോൾ തീർച്ചയായും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഗവർണർക്ക് കൊടുക്കുന്ന വിശദീകരണം തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ക്ഷണിച്ചു വരുത്തുവാൻ ഗവർണർക്കാകും. അത് മുഖ്യമന്ത്രിയെയും ഈ ആരോപണം ഉന്നയിക്കുന്ന പി വി അൻവറിനെയും പി വി അൻവർ ഫോൺ ചോർത്തിയിട്ടുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലിൽ പി വി അൻവറുമെല്ലാം സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഈ പറഞ്ഞ പേരുകാരെല്ലാവരും കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ നടപടിക്രമങ്ങൾക്ക് വിധേയരാവേണ്ടി വരും എന്നുള്ള അതീവ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷം കൂടി സംജാതമായിരിക്കുന്നു. മുഖ്യമന്ത്രി കൂനിന്മേൽ കുരുക്കെന്ന പോലെ വീണ്ടും വീണ്ടും വിവാദ ചുഴിയിൽപ്പെട്ട് കൈകാലിട്ടടിക്കുന്ന അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ എം ആർ അജിത് കുമാറിനെ ഏത് വിധേനയും പൊതിഞ്ഞു പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി എൽ ഡി എഫ് യോഗത്തിൽ പോലും എം ആർ അജിത് കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയുണ്ടായി. A D G P M R Ajith കുമാറിനെ താൻ സംരക്ഷിച്ചു നിർത്തുന്നത് A D G P M R Ajith Kumar തനിക്കോ തന്റെ മകൾക്കോ വേണ്ടി വഴിവിട്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. ഒരു കാരണവശാലും അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന് വളരെ ദയനീയമായി തന്നെയാണ് Pinarayi Vijayan L D F യോഗത്തിൽ വിശദീകരിച്ചത്. A D G P M R Ajith Kumar R S എസിന്റെ ദേശീയ സെക്രട്ടറിയായ കേരളത്തിന്റെ ചുമതലയുള്ള ദത്താത്രേയ ഹൊസബളയെ കണ്ട കാര്യം സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ പറഞ്ഞത്. എന്നാൽ അതെന്ത് തന്നെയായാലും എ ഡി ജി പിയെ സംരക്ഷിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ നടത്തുന്ന കാര്യങ്ങളെല്ലാം ശ്രമങ്ങളെല്ലാം വൃഥാവിലായിരിക്കുന്നു. എ ഡി ജി പി മൊഴി കൊടുക്കേണ്ട ദിവസമായിരുന്നു ഇന്ന്. A D G P D G പിക്ക് തന്നെ മൊഴി കൊടുക്കുവാൻ വേണ്ടിയാണ് തയ്യാറായി വന്നത്. ഡി ജി പിക്ക് താഴെയുള്ള ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ താൻ മൊഴി കൊടുക്കുന്നില്ല എന്നാണ് എ ഡി ജി പി വ്യക്തമാക്കിയത്. എന്നാൽ ഡി ജി പിക്ക് മുന്നിൽ താൻ മൊഴി കൊടുക്കാം എന്ന് എ ഡി ജി പി വ്യക്തമാക്കിയതോടുകൂടി ഡി ജി പി കളം മാറ്റി ചവിട്ടിയിരിക്കുന്നു. ഇവിടെയാണ് ഈ വിഷയത്തിന്റെ ട്വിസ്റ്റ് പരിപൂർണമായും പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എ ഡി ജി പിയെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം ഡി ജി പി ദർവേഷ് സാഹിബിന് മുകളിൽ സൂപ്പർ ഡി ജി പി ആയി ചമഞ്ഞ എ ഡി ജി പിക്ക് എട്ടിന്റെ പണി കൊടുക്കാൻ കിട്ടിയ അവസരം ഡി ജി പി വസൂലാക്കിയിരിക്കുന്നു. മുഖ്യമന്ത്രിയെയും കടത്തി വെട്ടിക്കൊണ്ട് എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു സംസ്ഥാനത്തിന്റെ ഡി ജി പി ദർവേഷ് സാഹിബ്. ഇത് മുഖ്യമന്ത്രിയെ വെട്ടിലാക്കുകയാണ് ചെയ്തത്. എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച ഡി ജി പി മുഖ്യമന്ത്രിക്ക് ശുപാർശ കത്ത് നൽകിയിരിക്കുന്നു. എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് ഡി ജി പിയുടെ കത്ത് മുഖ്യമന്ത്രിക്ക് കിട്ടുമ്പോൾ ഈ അന്വേഷണം ഒരു കാരണവശാലും നിഷേധിക്കാൻ മുഖ്യമന്ത്രിക്കാകില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഡി ജി പിക്ക് അംഗീകാരം കൊടുക്കുകയാണെങ്കിൽ, എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുവാൻ അംഗീകാരം കൊടുക്കുകയാണെങ്കിൽ ഫലത്തിൽ എ ഡി ജി പി രാജിവെച്ച് പുറത്തു പോകേണ്ടതായി വരും. കാരണം ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്കെതിരെ പോലീസ് അന്വേഷണം നടക്കുമ്പോൾ അത് പോലീസ് ഉദ്യോഗസ്ഥനാകുകയാണെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ തനിക്കെതിരെ അന്വേഷണം നടക്കുമ്പോൾ തൽസ്ഥാനത്ത് നിന്നും രാജിവെച്ച് മാറി നിന്ന് അന്വേഷണത്തെ നേരിടണം എന്നുള്ളതാണ് പോലീസ് മാനുവലിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഡി ജി പിയുടെ ഈ വിജിലൻസ് അന്വേഷണത്തിന് അനുമതി നൽകിയാൽ അനുമതി നൽകാതിരിക്കാൻ ഒരു കാരണവശാലും സാധിക്കില്ല എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ എ ഡി ജി പിക്കെതിരെ ഡി ജി പി പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ വിജിലൻസ് അന്വേഷണത്തിന് മുഖ്യമന്ത്രി അംഗീകാരം നൽകുമ്പോൾ A D G P M R Ajith Kumar രാജിവെച്ച് തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടതായി വരും. ഇതാണ് ഈ സംഭവത്തിൽ ഇന്നേ വരെ കേരളം കാണാത്ത വൻ ട്വിസ്റ്റായി മാറുന്നത്. മുഖ്യമന്ത്രി എപ്പോഴും, അതായത് എൽ ഡി എഫിനകത്ത് പോലും എ ഡി ജി പിക്ക് എതിരെ ഉണ്ടായ ആരോപണങ്ങളെ തൃണവൽഗണിച്ചുകൊണ്ട് തന്റെ ചിറകിനടിയിൽ എ ഡി ജി പിയെ എപ്പോഴും സംരക്ഷിച്ചു നിർത്തിയ മുഖ്യമന്ത്രിക്ക് ഡി ജി പിയുടെ കയ്യിൽ നിന്നും ചെകിടടിച്ച് മുഖമടച്ച് കിട്ടിയ മറുപടി തന്നെയാണ് എ ഡി ജി പിക്കെതിരെയുള്ള വിജിലൻസ് അന്വേഷണ പ്രഖ്യാപനം. ഈ അന്വേഷണത്തിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് മാറി നിൽക്കാൻ പറ്റില്ല. മുഖ്യമന്ത്രി ഈ അന്വേഷണം വേണ്ട എന്ന് വയ്ക്കുവാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കില്ല എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ D G P A D G പിയെ പെടുത്തിയിരിക്കുന്നു. ഡി ജി പിയെ ബൊമ്മ സ്ഥാനത്തിരുത്തിക്കൊണ്ട് സൂപ്പർ ഡി ജി പി കളിച്ച A D G P M R Ajith കുമാറിന് ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നു. ഒപ്പം പിണറായി വിജയനും എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നു. ഇത് തന്നെയാണ് പി വി അൻവറും ഉദ്ദേശിച്ചിരുന്നത്. എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തുക എന്നുള്ള പി വി അൻവറിന്റെ ആ ലക്ഷ്യം ഇപ്പോൾ സാധ്യതമാകുന്നു. മുഖ്യമന്ത്രി എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണം അനുമതി കൊടുത്തു കഴിഞ്ഞാൽ ആ നിമിഷം A D G P M R Ajith Kumar രാജിവെച്ച് പുറത്തു പോകേണ്ടതായി വരും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.